കുമളിയിൽ ഒരു കിലോ പോത്തിറച്ചിയുടെ വില ഒരു മാസത്തേക്ക് 400 രൂപയായി തുടരും. ഒരു കിലോ പോത്തിറച്ചിക്ക് 440 രൂപയായി വർദ്ധിപ്പിച്ചത് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റും ഇറച്ചി വിൽപ്പനക്കാരും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം.
കാലിത്തീറ്റ ഉൾപ്പെടെയുള്ള ചെലവുകൾ ക്രമാതീതമായി ഉയർന്നത് മാടുകളുടെ വിലയും ഉയരുവാനിടയാക്കിയതായി പോത്തിറച്ചി വ്യാപാരികൾ യോഗത്തിൽ പറഞ്ഞു. ഇതിന്റെ ഫലമായാണ് പോത്തിറച്ചിയുടെ വിലയും ഉയർത്താൻ തങ്ങൾ നിർബന്ധരായതെന്ന് വ്യാപാരികൾ യോഗത്തിൽ അറിയിച്ചു. ചർച്ചകൾക്ക് ശേഷം നിലവിൽ പഴയ വിലയായിരുന്ന 400 രൂപ തുടരുവാനും സാഹചര്യങ്ങൾ വിലയിരുത്തി ഒരു മാസത്തിന് ശേഷം 20 രൂപ വർദ്ധിപ്പിക്കാനും തീരുമാനമായി.
പോത്തിറച്ചിക്ക് വില വർദ്ധിക്കുന്നതുമായുണ്ടായ പൊതുജനങ്ങളുടെ അഭിപ്രായം മാനിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റിലെ ഭാരവാഹികൾ നമ്മുടെ അംഗങ്ങളുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള വില തുടരുവാനും അതിനുശേഷം ഒരു മാസം കഴിയുമ്പോൾ ഒരു നിശ്ചിത വില വർദ്ധിപ്പിച്ച് 20 രൂപ വർദ്ധിപ്പിച്ച് നൽകുവാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. കന്നുകാലികൾക്ക് ഉണ്ടാകുന്ന ക്ഷാമവും വിലവർദ്ധനയും ഈ വ്യാപാര മേഖലയിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചൊരു കനത്ത നഷ്ടമാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. അവരുടെ ഇതിനെ കൊണ്ടുവന്ന് കൊണ്ടുവരുന്നതും കൂലി വർധനവും മാടിൻ്റെ വില വർധനവും എല്ലാം അവരെ ഭയങ്കരമായി ബാധിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് ഒരു മുൻകൂട്ടി ഒരു അറിയിപ്പ് നൽകിക്കൊണ്ട് വില വർദ്ധിപ്പിക്കുന്നതാണ് എന്നൊരു ഉചിതമായ തീരുമാനമുണ്ടായ.
Unit president Majo Karimuttam, secretary VK. Divakaran, treasurer Firoz Khan എന്നിവരും പോത്തിറച്ചി വ്യാപാരികളും യോഗത്തിൽ പങ്കെടുത്തു. Idukki vision, Kumily.